A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശം. പോലീസ് സുരക്ഷയുടെ ഭാഗമായി മലപ്പുറത്ത് പോലീസ് പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും സംയുക്തമായിട്ടാണ് പരിശോധന നടത്തുന്നത്. മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് എന്നിവരുടെ നേതൃത്വത്തിൽ രാവിലെ പരിശോധന നടത്തി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S, DYSP Biju എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിലും ജില്ലാ കളക്ടറുടെ ഓഫീസുകളിലും ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ജില്ലയിലെ പ്രധാന ഓഫീസുകളിലും കോടതി സമുച്ചയങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലുമടക്കം പരിശോധന നടക്കുന്നുണ്ട്. തിരക്കേറിയ സ്ഥലങ്ങളിൽ ശക്തമായ പട്രോളിംഗ് ഉറപ്പാക്കണമെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആരാധനാലയങ്ങളിലും ആളുകൾ കൂടുന്ന മറ്റു പൊതുസ്ഥലങ്ങളിലും അതീവ ജാഗ്രത പാലിക്കാനും റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ കൃത്യമായ പരിശോധനകൾ നടത്തണമെന്നും പോലീസിന് നിർദ്ദേശമുണ്ട്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലും K S R T C bus stand, കോടതി എന്നിവിടങ്ങളിലും പരിശോധന നടത്തി.
ഡൽഹി ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു പരിശോധനയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ ബി ഡി ഡി എസിൻ്റെയും അതുപോലെ ഡോഗ് സ്ക്വാഡിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഈ കളക്ട്രേറ്റ് പരിസരത്തും അതുപോലെ കോടതി പരിസരത്തുമുള്ള ഒരു പരിശോധനയാണ് നടന്നിട്ടുള്ളത്.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.